അൽഹംദുലില്ലാ അങ്ങനെ തയ്യാറായി വരുന്നുണ്ടല്ലോ, സന്തോഷമുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും വലിയ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഉംറ നല്ല ആഫിയത്തോടു കൂടെ, എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ കാര്യം മാത്രമേ ബേജാറുള്ളൂ, വേറെ ഒന്നും എനിക്ക് ബേജാറായി തോന്നുന്നില്ല. അതൊക്കെ സ്വന്തം അങ്ങനെ അത്ര വലിയ ആഫിയത്തുള്ള ആളുകൾ തന്നെയാണ് ഉള്ളത് നമ്മളെ ഗ്രൂപ്പിലുള്ളതൊക്കെ. പക്ഷേ എൻ്റെ കാര്യം എനിക്ക് പേടിയില്ല. പിന്നെ എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. എന്നാലും ഉമ്മാൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നം, വലിയ പ്രയാസമാണ്. ഊരവേദന, കാലുവേദന, എല്ലാ വേദനകളും ഉണ്ട്. ഒരു പ്രാവശ്യം നേരത്തെ ഉംറക്ക് പോയതാണ്. ഏതായാലും നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഖുർആനിക വചനം കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഉസ്താദുമാരെ, നമ്മളെ സഹപ്രവർത്തകനാണ് നമ്മളെ റഹീം സഖാഫി, നമ്മളെ സഖാഫി ബാച്ചിൽ ഒന്നിച്ച് ഒരേ റൂമിലിരുന്ന് പഠിച്ച ആളാണ്. ഞാൻ കഴിഞ്ഞൊരു 4-5 ദിവസം മുമ്പാണ് അറിയുന്നത് ഈ ഉസ്താദാണ് ഇതിൻ്റെ ആളെന്നൊക്കെ ഞാൻ അറിയുന്നത്. അറിഞ്ഞിട്ടില്ലായിരുന്നു. മറ്റുള്ളവരോടൊക്കെ കോൺടാക്ട് ചെയ്തിരുന്നു, പക്ഷേ ഉസ്താദിനോട് കോൺടാക്ട് ചെയ്യാൻ കുറച്ച് തിരക്കുള്ള ആളുകൾ അങ്ങനെയാണല്ലോ, നമ്മൾ ഓരോട് ബന്ധപ്പെടാൻ കുറച്ച് വൈകും, ലാസ്റ്റ് അവരെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടിയൊക്കെയപ്പോഴാണ് അറിയുന്നത് നമ്മളൊപ്പമുള്ള ആൾ തന്നെയാണ്. അൽഹംദുലില്ലാ, നമുക്ക് എന്തും പറയാം. നമ്മളെ ഉമ്മമാർക്ക് ഒരു പ്രത്യേക അവസരം തന്നെയാണ്. എന്നോട് എന്ത് പറഞ്ഞാലും റഹീം സഖാഫി സാധിപ്പിച്ചു തരും. കാരണം നമ്മൾ പറയാൻ പറ്റൂല, ഞാനല്ലേ അടിക്കും ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സാധിപ്പിച്ചു തരുന്ന ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. അത് അങ്ങനെ എല്ലാ നിലക്കും നമുക്ക് വലിയ അവസരമാണ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും നമ്മളെ ഉംറ അല്ലാഹു തആല മഖ്ബൂലാക്കുമാറാവട്ടെ. നമ്മളെ സിയാറത്തും നല്ല അവസരം അല്ലാഹു തആല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
أعوذ بالله من الشيطان. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. സ്നേഹാദരങ്ങൾ നിറഞ്ഞ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലഗ മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم. على أمة سيدنا محمد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരിക്കുന്നത് കൂടുന്നത് വലിയ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നാളെ റബ്ബിൻ്റെ കോടതിയിലെത്തുമ്പോൾ നമ്മളിവിടെ പറഞ്ഞതും കേട്ടതും നമ്മൾ ചെയ്യാൻ പോകുന്ന ഉംറകളും സിയാറത്തുകളുമൊക്കെ ആ കോടതിയിൽ രക്ഷപ്പെടാനുള്ള അമലായി നമ്മളിൽ നിന്ന് അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നല്ല അമാലുകൾ അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇസ്ലാം എന്നത് പഞ്ചസ്തംഭങ്ങൾ കൊണ്ട് അറിയപ്പെട്ടതാണ്. അഞ്ച് പ്രധാനപ്പെട്ട കർമ്മങ്ങൾ കൊണ്ട് അറിയപ്പെട്ടതാണ് ഇസ്ലാം. അതൊക്കെ നമുക്കറിയാം. ചെറുപ്പത്തിൽ നമ്മൾ കേട്ട ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുമ്പോൾ മൊല്ലാക്കാരും ഉസ്താദുമാരും പഠിപ്പിച്ചു തന്ന ചെറിയ ഇസ്ലാം കാര്യം അഞ്ചല്ലേ, അഞ്ചും അറിയൽ ഫറദല്ലേ എന്ന് തുടങ്ങിയ പാട്ട് അന്ന് പഠിച്ചു വെച്ചാണ് നമ്മൾ ഹജ്ജിനെ കുറിച്ച്. ആ ഹജ്ജിന്റെ കൂട്ടത്തില് ഒരു ചെറിയ ഹജ്ജായി നമുക്ക് പഠിപ്പിച്ചു തന്ന വലിയൊരു അമലാണ് ഉംറ എന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. അല്ലാഹു തആലാക്ക് വേണ്ടി നിങ്ങൾ ഹജ്ജും ഉംറയും പൂർത്തിയാക്കി നിങ്ങൾ ചെയ്യണേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഒരാൾക്ക് ഹജ്ജ് എപ്പോഴാണ് അല്ലെങ്കിൽ ഉംറ എപ്പോഴാണ് നിർബന്ധമാകുന്നത്? അയാൾക്ക് കടങ്ങളും മറ്റു ബാധ്യതകളിൽ നിന്നൊക്കെ മുക്തമായി അദ്ദേഹം ചെലവിന് കൊടുക്കൽ നിർബന്ധമായവരുടെ ചെലവിൽ നിന്ന് തൊട്ടും ബാക്കി സമ്പത്തുണ്ടെങ്കിൽ ഹജ്ജും ഉംറയും നിർബന്ധമാണ്. അതുവരെ ഹജ്ജും ഉംറയും നിർബന്ധമാകുന്നത് വരെ ഹജ്ജിനെക്കുറിച്ചും ഉംറയെക്കുറിച്ചും പഠിക്കൽ നിർബന്ധമില്ല. നിർബന്ധമായാൽ അതിനെക്കുറിച്ച് പഠിക്കലും നിർബന്ധമാണ്. ഇപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉംറക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയവരാണ്. ഉംറയ്ക്ക് വേണ്ടി മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി നമ്മൾ തയ്യാറെടുപ്പ് നടത്തിയാൽ പിന്നീട് നമുക്ക് ഉംറയെക്കുറിച്ച് പഠിക്കൽ നിർബന്ധമാണ്. ഉംറയെക്കുറിച്ച് ഏതൊരു അമലാണെങ്കിലും ആ അമല് പഠിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അത് അല്ലാഹു തആല സ്വീകരിക്കുക. വമൻ യകുൻ ബിഗൈരി ഇൽമി യഅമലു അഅമാലുഹു മർദൂദത്തുൻ ലാ തുഖ്ബലു. വമൻ യകുൻ ബിഗൈരി ഇൽമി യഅമലു, ആരെങ്കിലും ഒരു അമല് അറിവില്ലാതെ അതിനെക്കുറിച്ച് ബാലപാഠമില്ലാതെ ഒരാളൊരു അമല് ചെയ്താൽ ലാ തുഖ്ബലു, അത് അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. അപ്പോ ഒരു അറിവ്, ഒരു അമല് ചെയ്യുന്നെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ച് പഠനം നടത്തി അതിനുശേഷം ആ അമല് ചെയ്യുമ്പോഴാണ് അല്ലാഹു തആല ആ അമല് സ്വീകരിക്കുകയുള്ളൂ. അല്ലാഹു തആല പൂർണ്ണമായും നമ്മൾ ചെയ്യാൻ പോകുന്ന അമലുകളെ കുറിച്ച് കൃത്യതയോടെ പഠിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഉംറയുടെ ഫവായിദ് ഒരുപാടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ യാത്രയിൽ നിങ്ങളെ കൂടെ വിനീതനായ ഞാനുണ്ടാകും. കഴിഞ്ഞ യാത്രയിൽ നമ്മളെ PCH ഉസ്താദായിരുന്നു ഉണ്ടായിരുന്നത്. ഇൻഷാ അല്ലാഹ് അപ്പൊ യാത്രയിൽ ഇനിയും ഉംറ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടാകും. നമ്മളെ ബസ്സിൽ യാത്രയുടെ സമയവും കാര്യങ്ങളൊക്കെ ഉസ്താദ് പറഞ്ഞല്ലോ. ബസ്സിൽ നമുക്ക് നല്ല മൈക്ക് ഉണ്ടാകും. പക്ഷെ ഉസ്താദ് അങ്ങോട്ടേക്ക് ആയിക്കോട്ടെ, പഠിതാവിന് തായിരിക്കണമെന്ന് ഷർത്തില്ലല്ലോ. ശരി. ബഷീർ ഉസ്താദ് ഞാൻ പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ചൊരു റൂമിലായിരുന്നു. 2 വർഷം ഒരുമിച്ചാണ് പഠിച്ചത്. വലിയ ബന്ധമാണ്. എനിക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒരു എൻക്വയറി ഓഫീസിലേക്ക് എത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കണ ആള് ബഷീർ സഖാഫിയാണ്. ഇടയിലുള്ള എൻ്റെ സുഹൃത്ത് തന്നെ ഒരു മുനീർ നിസാം ഉസ്താദാണ് മൂപ്പരങ്ങോട്ട് കണക്ട് ചെയ്ത് തന്നത്. ഇവരോട് അപ്പം തന്നെ ഒരു വസീയത്ത് ഞാൻ പറഞ്ഞു, ഞങ്ങളാണ് ഈ ട്രാവൽസിന്റെ ഓണർമാർ എന്നുള്ളത് ബഷീർ സഖാഫിനോട് പറയണ്ട. അന്ന് ഉംറ ക്ലാസ്സിന്റെ അന്നാണ് വരുന്ന സമയത്ത് മാത്രം കണ്ടോ കാണുകയോ അറിയുകയും ചെയ്താൽ മതി എന്ന് പ്രത്യേകം ഇത്തിഫാക്ക് ചെയ്തിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം മൂപ്പര് എൻ്റെ ഫോട്ടോ ഗ്രൂപ്പിൽ വന്ന് ആ മുമ്പൊന്ന് സൂം ചെയ്തൊക്കെ പടച്ച റബ്ബേ ആരാണെന്ന്. അപ്പൊ വേഗം എന്നെ ഫോണിൽ വിളിച്ചിട്ടാണ് നിങ്ങൾ നമ്മളെ കൂടെ ഉംറക്ക് വരുന്നുണ്ടോ ചോദിച്ചു. ആ ഉണ്ട് എന്ന് പറഞ്ഞു ഞാൻ. പിന്നീട് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് നിങ്ങളെ ആദ്യമായിട്ട് ഞാനാണെന്നുള്ളത് മുമ്പ് മനസ്സിലായത്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നല്ല ആക്റ്റീവുള്ള മനുഷ്യനാ. നിങ്ങൾ നല്ലോണം ഉപയോഗപ്പെടുത്തണം ഈ മഹല്ലിൽ മുമ്പ്. ഒരുപാട് കഴിവുകൾ മർക്കസ് എന്ന് ശൈഖുന അയ്യപ്പ ഉസ്താദും അതുപോലെ മുമ്പ് ഉസ്താദ്മാരും എമ്പാടും പഠിപ്പിച്ചു കൊടുത്ത് പറഞ്ഞതാണ്. മാത്രമല്ല ഞങ്ങളെ ബാച്ചിൽ 100-300-ലധികം 400 ചില്ലാന സഖാഫികൾ കുല്ലിയിലടക്കമുള്ളവരുണ്ട്. ആ കൂട്ടത്തിൽ കഴിവുറ്റ പ്രതിഭകളിൽപ്പെട്ട ഒരാളാണ് ബഷീർ ഉസ്താദ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എന്തായാലും എനിക്ക് തിരിച്ചു കിട്ടും. അപ്പൊ അതിൻ്റെ മുമ്പ് തന്നെ അങ്ങോട്ട് തന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ ഇൻഷാ അല്ലാഹ്. ആക്റ്റീവായിട്ട് തളർന്നില്ലേ ഇൻഷാ അല്ലാഹ്. മുമ്പ് കുറച്ചുകൂടി ഒരു തടിമണ്ണൊക്കെ വേണം ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞേക്കണ അടുത്ത ബാച്ചോട്ട് ഇവിടുന്ന് തലയാടുന്ന ഒരു ടീമായിട്ട് അടുത്ത ബാച്ചിൽ നിങ്ങളെ നമ്മളെ അമീറായിട്ട് പറഞ്ഞേക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുള്ള ഒരുക്കവും ഒക്കെ അള്ളാഹു താല അദ്ദേഹത്തിനും അതിനുള്ള എല്ലാ നിലക്കുള്ള കഴിവും ഹിമ്മത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. പിന്നെ അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉംറയെക്കുറിച്ച്, ഉംറ എന്നത് വലിയൊരു അമലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, മനുഷ്യരുടെ പാപങ്ങൾ കഴുകിക്കളയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അമലാണ് ഉംറ. തബിഉ ബൈനൽ ഹജ്ജ് വൽ ഉംറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇടക്കിടക്ക് ഹജ്ജും ഉംറയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇടക്കിടക്ക് ഹജ്ജും ഉംറയും ചെയ്യൽ വലിയ കൂലിയുള്ളവരാണ്. പിന്നെ നേരത്തെ പോയി വന്നവരാണെങ്കിലും ഞാൻ നേരത്തെ പോയിക്കണ് എന്ന് പറഞ്ഞ കസാരട്ട് കുത്തിരിക്കണതിന് പകരം ഇനി എനിക്ക് ഇനി എന്നാണ് അടുത്ത ഉംറക്ക് അവസരം കിട്ടുക എന്നുള്ളത് നമ്മൾ ആ അവസരത്തിന് വേണ്ടി അവസരം പാർത്തിരിക്കണം എന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, യംഫിയാനിൽ ഫഖറ വദ്ദുനൂബ. ആരെങ്കിലും ഉംറ ചെയ്താൽ അയാൾക്ക് അയാളുടെ ദാരിദ്ര്യവും അയാളുടെ ദാരിദ്ര്യവും അതുപോലെ അയാളുടെ ദോഷങ്ങളും അത് കാരണം അല്ലാഹു തആല മായ്ച്ചു കൊടുക്കുന്ന ഉംറ ചെയ്താൽ. അപ്പൊ വലിയ ഒരു ദറജ കിട്ടുന്ന ഒരു വലിയ അമലാണ് ഉംറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് പറയുന്ന കമാ യൻഫിയാനിൽ കീറു അൽ ഖബസൽ ഹദീദ വദ്ദഹബ വൽ ഫിദ്ദ, വെള്ളിയുടെയും സ്വർണത്തിന്റെയും ഇരുമ്പിന്റെയും അതിന്റെ മ്ലേച്ഛതകളെ തീ ഉരുക്കി വേസ്റ്റുകൾ കളയുന്നത് പോലെ ഹജ്ജും ഉംറയും അയാളിൽ നിന്ന് ഹജ്ജും ഉംറയും ചെയ്യുന്നതിലൂടെ അയാളുടെ ദോഷങ്ങളും അതുപോലെ ദാരിദ്ര്യവും ഒക്കെ അല്ലാഹു തആല നീക്കിക്കൊടുക്കും എന്നതാണ് ഈ ഹദീസിന്റെ സാരം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കറിയാലോ, ബഹുമാനപ്പെട്ട അഖ്റ അബാദിലത്തുൽ അർബ, നാല് അബ്ദുള്ളമാർ, മുത്തുനബിയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരാകുന്ന നാല് അബ്ദുള്ളമാരിൽ പ്രമുഖനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ 1000 ഉംറ ചെയ്തവരാണ്. 1000 ഉംറ ചെയ്തവരാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത് തൻഈമിൽ നിന്നൊരല്പം ഉള്ളിലേക്ക് കയറിപ്പോയി ഒരു 5-6 കിലോമീറ്റർ ഉള്ളോട്ട് പോയിട്ടാണ് മഹാനവറുടെ മഖ്ബറയുള്ളത്. മഹാനവറുകൾ ജീവിതത്തിൽ 60 ഹജ്ജ് ചെയ്തിട്ടുണ്ട്, 1000 ഉംറയും ചെയ്തിട്ടുണ്ട്. എത്ര വലിയ ഭാഗ്യമാണ്. അല്ലാഹു തആല നമുക്കും ജീവിതത്തിൽ വേണ്ടുവോളം മക്കത്തും മദീനത്തും പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇഖ്ലാസോടെ ഖബൂലിയത്തുള്ള ഹജ്ജും ഉംറകളും ധാരാളമായി ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽ ഹുജ്ജാജു വൽ ഉമ്മാർ വഫ്ദുല്ലാഹി ഇൻ ഇസ്തഗ്ഫറൂഹു ഗഫറ ലഹും വഇൻ ദഅഊഹു അജാബഹും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു, ഹജ്ജിനെത്തിയവരുടെയും ഉംറക്കെത്തിയ ആളുകളും വഫ്ദുല്ലാഹി, അവർ അള്ളാഹുവിന്റെ നിവേദക സംഘങ്ങളാണ്, അള്ളാഹുവിന്റെ പ്രതിനിധി സംഘങ്ങളാണ് അവര്. ഇനിസ്തഗ്ഫിറൂഹു ഗഫറ ലഹും, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കും. വഇൻ ദഅഊഹു അജാബഹും, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവരുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുകയും ചെയ്യും. നമ്മുടെ ദുആകൾക്ക് അള്ളാഹു തആല ഇജാബത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ ഇസ്തിഗ്ഫാറുകൾക്ക് അള്ളാഹു ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പോരുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാ നിലക്കും ഈ യാത്ര പരിപൂർണമായി ഓരോ സെക്കൻഡുകളും ഞാൻ ഉപയോഗപ്പെടുത്തും എന്ന നിയ്യത്തോടു കൂടെയാണ് നിങ്ങൾ പോരേണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ യാത്രക്ക് ഒരുങ്ങുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൊണ്ടുവരുന്ന പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കരുതേണ്ട സാധനങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയണം. ഇൻഷാ അല്ലാഹ് അതേക്കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ട നിയാസ് ഉസ്താദ് പറഞ്ഞുതരും. എന്തൊക്കെയാണ് ഒരു ഉംറക്ക് പോരുന്ന ആ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും കയ്യിൽ കരുതേണ്ടത്, എന്തൊക്കെ കയ്യിൽ കരുതാൻ പാടില്ല എന്നതൊക്കെ ഉസ്താദ് പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മൾ ഉംറയുടെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ നേരത്തെ ഉംറക്ക് പോയ ആളുകൾ ഉണ്ടാകും, തീരെ ഉംറക്ക് പോകാത്തവരും ഉണ്ടാകും, ഈ യാത്രയിൽ നമ്മളെ കൂടെ പോരുന്നവരും ഉണ്ടാകും. അപ്പൊ നേരത്തെ പോയ ആളുകൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവേ, ഈ ക്ലാസ്സിന്റെ ബർക്കത്തുണ്ട് എനിക്കും അടുത്ത് വീണ്ടും ഉംറക്ക് പോകാനുള്ള തൗഫീഖ് തരണേ. ക്ലാസ്സിൽ അടുത്ത ഉംറക്ക് പോരുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സൊക്കെ എനിക്ക് ഈ യാത്രയിൽ ഉപയോഗപ്പെടുത്താനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നവർ മനസ്സിലാക്കണം. തീരെ പോകാത്ത ആളുകൾ അവരും നേരത്തെ പറഞ്ഞ പോലെ ദുആ ചെയ്യണം. പടച്ചോനെ, ഈ ക്ലാസ് കേട്ടതിന്റെ ബറക്കത്തുണ്ട് എനിക്ക് കൂടുതൽ വൈകാതെ മക്കയിലും മദീനത്തുമൊക്കെ ഉംറക്ക് പോകാനുള്ള തൗഫീഖിന് വേണ്ടി അവർ പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, ഞങ്ങൾ ആ ഒരു വിഷയത്തിൽ വലിയ തൗഫീക്ക് ലഭിച്ച ആളുകളാണ്. കാരണം ഒരുപാട് തവണ മക്കത്തും മദീനത്തും പോകാൻ അല്ലാഹു തആല അവസരം തന്നു. എല്ലാം റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ഉംറക്ക് പോകാൻ ആഗ്രഹിച്ച ആള് ആദ്യമായി അയാൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അയാൾ ഒരുങ്ങണം, ഏതൊക്കെ നിലക്ക് ഒരുങ്ങണം എന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആദ്യമായിട്ട് അയാൾ എന്ത് ചെയ്യണം? കൂടിയാലോചന നടത്തണം. അയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം ചോദിക്കാൻ പറ്റുന്ന ആളുകളോട്, ഈ ഉംറയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് ഒരു ഇൽമുമില്ലാത്ത ആളോട് പോയി ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കൂട്ടത്തിൽ അറിവുള്ള, നേരത്തെ പോയ, അതേപോലെ ഈ വിഷയത്തിൽ കുറച്ചൊക്കെ പരിചയമുള്ള ആൾക്കാരോടാണ് നമ്മൾ ഈ വിഷയത്തിൽ അഭിപ്രായം ചോദിക്കേണ്ടത്. ആളുകളോട് അഭിപ്രായം ചോദിക്കണം. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ സിസ്റ്റങ്ങൾ, കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് തേടണം. അടുത്തത് രണ്ടാമതായി അയാൾക്ക് സുന്നത്തുള്ളത് ഇസ്തിഖാറത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കണം. ഇസ്തിഖാറത്തിന്റെ നിസ്കാരം നിസ്കരിക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ പോയിട്ട് രാത്രി എണീക്കുമ്പോൾ തഹജ്ജുദിന് എണീക്കുന്ന സമയത്ത് ഒരു സുബഹിസ്കരിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് എണീറ്റ് ആ സമയത്ത് 2 റക്അത്ത് ഇസ്തിഖാറത്തിന്റെ നിസ്കാരം, ഖൈറിനെ തേടിക്കൊണ്ടുള്ള നിസ്കാരം, ഇസ്തിഖാറത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടെ എന്ത് ചെയ്യണം? 2 റക്അത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മോദി, അതിനുശേഷം റബ്ബിനോട് ദുആ ചെയ്യുക. പ്രത്യേകം ഇസ്തിഖാറത്ത് നിസ്കാരം നിസ്കരിച്ച ശേഷം ദുആ ചെയ്യേണ്ട ദുആകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് ഗ്രൂപ്പിലിട്ട് തരണ്ട്. അപ്പൊ ആ ദുആ അറിയുന്ന ആളുകൾ ദ്വാരക്ക, അല്ലാത്തവരോ അള്ളാഹ്ക്ക് അറിയുന്നൊരു ഭാഷ ഉണ്ട്. അതേതാ ഭാഷ? അള്ളാഹ്ക്ക് എല്ലാ ഭാഷയും അറിയും. അള്ളാഹ്ക്ക് എല്ലാ ഭാഷയും അറിയും. നമ്മുടെ ഭാഷയിലാണ് ദ്വാരക്ക. പാതിരാത്രിയിൽ 2 കരങ്ങളും മേലോട്ട് ഉയർത്തിപ്പിടിച്ച് ആ ഒതുവോടുകൂടെ ആ നിസ്കാരപ്പായിൽ തന്നെ ഇരുന്ന് പടച്ച റബ്ബിനോട് പച്ച മലയാളത്തിൽ അങ്ങോട്ട് ചോദിക്കാൻ, അല്ലാ, ഞാൻ നിന്റെ ഭവനത്തിന്റെ അരികിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു റബ്ബേ, എൻ്റെ യാത്രയിൽ നീ ഖൈറ് തരണേ അല്ലാ, എനിക്ക് യാത്രയിൽ ഒരു പ്രയാസവും നൽകരുത് അല്ലാ, അവിടെ ചെന്ന് ഓരോ സെക്കൻഡുകളും നിന്റെ പൊരുത്തത്തിലായി, നിന്റെ റിളയിലായി, നിന്റെ തൃപ്തിയിലായി നീ സ്വീകരിക്കുന്ന രീതിയിൽ എനിക്ക് ചെയ്യാനുള്ള തൗഫീക്ക് തരണേ അല്ലാ. ഇങ്ങനെ തുടങ്ങി അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചോദിക്കുക. കൂട്ടത്തിൽ നമ്മുടെ ആഖിബത്തിന്റെ കാര്യം, ആഖിറത്തിന്റെ കാര്യം, എല്ലാ കാര്യങ്ങളും ചോദിക്കണം. ആ കൂട്ടത്തിൽ ഭൗതിക കാര്യങ്ങളും ചോദിക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ഖൈറിനെ തേടിക്കൊണ്ടുള്ള ദുആ ചെയ്യുക ഇസ്തിഖാറത്തിന്റെ നിസ്കാരത്തിന് ശേഷം. അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. അതിനുശേഷം പിന്നെ പ്രധാനപ്പെട്ട കാര്യം അയാൾ തൗബ ചെയ്യലാണ്.
തൗബ ചെയ്യുക. എനിക്ക് ഉമ്മമാരെ കാണുന്നില്ല, പക്ഷേ കാണുന്നില്ലെങ്കിലും എന്നെ നിങ്ങൾ കാണുന്നത് പോലെ നിങ്ങൾ ഈ ക്ലാസ്സിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ഒരൊറ്റ തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരുണ്ടെങ്കിൽ മാത്രം ഒന്ന് കയ്യൊന്തിച്ചാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ തെറ്റും ചെയ്തിട്ടില്ല. ഉണ്ടാവില്ലല്ലോ അങ്ങനത്തെ ഒരാളല്ലേ. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കയ്യൊക്കാനും ഇപ്പം എന്തേക്കാരം പെരും പേടിയല്ലേ. കാരണം നമ്മുടെ ആ ഏട് ആരടുത്താ? പടച്ച റബ്ബിൻ്റെ അരികിലാണുള്ളത്. ആ ഏടെങ്ങാനും നമുക്ക് കാണാനുള്ള അവസരം ഉണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ പാപങ്ങളുടെ വലിപ്പം നമുക്ക് മനസ്സിലാകുമായിരുന്നെങ്കിൽ നമ്മൾ എന്നേ തൗബ ചെയ്യുമായിരുന്നു. അല്ലാഹു തആല തൗബ ചെയ്യുന്ന ആളുകളെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതിൻ്റെ ആയത്തും അതിൻ്റെ വിശകലനത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. തൗബ ചെയ്യണം. ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളെയും പൊറുപ്പിച്ച് കൽബിങ്ങിട്ട് കഴുകി ക്ലീനാക്കി വൃത്തിയാക്കി മനോഹരമാക്കിയിട്ടാണ് ഇവിടുന്ന് യാത്ര പുറപ്പെടേണ്ടത്. വേണ്ടേ? വേണം. എനിക്ക് ശരിക്കും എൻ്റെ ക്ലാസ്സിൻ്റെ സിസ്റ്റം തന്നെ എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ പീഠം വെച്ച് വേദം പറയുന്ന സിസ്റ്റം അല്ല ശരിക്കും എൻ്റെ ക്ലാസ്സിന്. ഇങ്ങനെ ക്ലാസ് സദസ്സിലിറങ്ങി എല്ലാവരുടെ അഭിപ്രായം ചോദിച്ച് ഇങ്ങനെ ചോദ്യം ചോദിച്ച് നിങ്ങളെ കൊണ്ട് മറുപടി അറിയിക്കണം. അങ്ങനെയൊക്കെ എൻ്റെ ക്ലാസ്സിൻ്റെ ശൈലി. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി ക്ലാസ്സിൻ്റെ ഇടയിൽ അത്തരം കാര്യങ്ങളൊക്കെ ആവാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എൻ്റെ കൂടെ ഉംറക്ക് വരുന്ന ആളുകളോട് പറയാനുള്ളത്, എൻ്റെ ക്ലാസ് ശരിക്ക് ശ്രദ്ധിച്ച് കേട്ടോളൂ. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞില്ലാണ്ടെങ്കിൽ പിന്നെ എന്തേക്കാരെന്നുള്ള ബഷീർ ഉസ്താദ് പറഞ്ഞുതരും ഇൻഷാ അല്ലാ. എന്നാ ചോദ്യം ചോദിച്ച് കൃത്യമായി ഉത്തരം പറയുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാ നമുക്ക് സമ്മാനം കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ക്ലാസ് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. തൗബക്ക് 4 ഷർത്തുകളുണ്ട്. ആ 4 ഷർത്തുകളും പാലിച്ചുകൊണ്ടാണ് നമ്മൾ തൗബ ചെയ്യേണ്ടത്. ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൻ്റെ തെറ്റ് ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റ് ചെയ്യൂല എന്ന് ഉറപ്പിക്കണം. ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്നും ഉറപ്പിക്കണം. ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് നിർത്തണം, ഇനി ആ തെറ്റിലേക്ക് മടങ്ങൂല എന്ന്, ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങൂല എന്ന് ഉറപ്പിക്കണം. പിന്നെ സംഭവിച്ചു പോയ തെറ്റിന്റെ പേരിൽ നമുക്ക് ഖേദം വേണം, സങ്കടം വേണം. ഇങ്ങനെ തൗബയുടെ ഷർത്തുകളെല്ലാം പാലിച്ചുകൊണ്ടായിരിക്കണം തൗബ ചെയ്യേണ്ടത്. നാലാമത്തൊരു ഷർത്തുണ്ട്. അതെന്താ? മനുഷ്യന്മാരുടെ ഹക്കുമായി ബന്ധപ്പെട്ട, മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് പൊരുത്തപ്പെടിപ്പിക്കണം. അതിൽ കൊടുത്തു വീട്ടതാണുള്ളതാണ് ഈ കൊടുത്തു വീട്ടണം. ഹക്കിടപാടുകൾ വീട്ടണമെന്നർത്ഥം. അത് ഈ ഉംറ എന്ന് പറഞ്ഞാൽ അതൊരു കുടുംബ ബന്ധം ചേർക്കാനുള്ളതും തെറ്റിപ്പോയവരുടെ ഇണക്കാനുള്ളതും അതുപോലെ നമ്മൾ പിണങ്ങി നിൽക്കുന്ന ആളുകളോട് മിണ്ടാനുള്ളതൊക്കെ ഒരു അവസരമായി ഈ ഉംറയെ നമ്മൾ കാണണം.
അതോടൊപ്പം ഈ ഉംറക്ക് പോരുന്ന സമയത്ത് നമ്മോട് പിണങ്ങിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഓലൊന്ന് ഫോണിൽ വിളിക്കുക. വിളിച്ചിട്ട് ഓരോട് പറയണം, ഞാൻ ഇൻഷാ അല്ലാ ഇന്ന ദിവസം ഉംറക്ക് വേണ്ടി യാത്ര പുറപ്പെടുകയാണ്, അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് എനിക്ക് അറിയാത്ത വല്ല എനിക്ക് വിഷമമുള്ള വല്ല വർത്താനം വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊരുത്തപ്പെട്ട് തരണേന്ന് നമുക്കെന്ത് ചെയ്യാം, പൊരുത്തപ്പെടിപ്പിക്കുക. ഞാൻ വിളിൻ്റെ ഇടയിൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുമ്പത്തേലെ പറഞ്ഞ എല്ലാ അന്നെ ഞാൻ ഇന്ന തെറി പറഞ്ഞിട്ടുണ്ട്, ഇന്ന മോശപ്പെട്ട നല്ലത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പാടെ പറയാൻ നിന്നാൽ അത് ചിലപ്പോൾ പൊരുത്തപ്പെടിപ്പിച്ചാലല്ല ഉണ്ടാവുക, വേറെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ചെയ്തു പോകാനെ കുറിച്ച് നമ്മൾ ചെയ്ത എല്ലാ തെറ്റും എണ്ണി പറയണമെന്നില്ല. എന്ത് ചെയ്യുക, ഓനത് പൊരുത്തപ്പെട്ട് തരാൻ വേണ്ടിയിട്ട് അവരോട് ആവശ്യപ്പെടുക. പിണങ്ങി നിൽക്കുന്ന കൂട്ടുകുടുംബാദികളാണെങ്കിൽ അവരെ നേരിട്ട് പോയി കണ്ട് പിണക്കം മാറ്റണം. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂടെ വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഉമ്മാനോട് പിണങ്ങിയിട്ട് എൻ്റെ കൂടെ നിങ്ങൾ യാത്ര പോരരുത്. നിങ്ങളെ കുടുംബത്തിൽ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും പിണങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, എൻ്റെ കൂടെ യാത്ര പോരരുത്. ആ യാത്രയിൽ ഒരു ഫലം ഉണ്ടാവില്ല. അയാൾ പോന്നിട്ട് അയാൾ ആ ഉംറയിട്ട് ഒരു സ്വീകാര്യത ഉണ്ടാവില്ല. അപ്പൊ നിർബന്ധമായും നിങ്ങൾ എന്ത് ചെയ്യണം, പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ഉമ്മാനോട് മിണ്ടാത്തവരുണ്ടെങ്കിൽ ഉണ്ടാകും സമൂഹത്തിൽ അങ്ങനെയൊക്കെ ആളുകളുണ്ടല്ലോ. ഞങ്ങളെ കൂട്ടത്തിൽ അത് ഉണ്ട് എന്നല്ല ഞാൻ പറയണത്, ഉണ്ടെങ്കിൽ ഇത് പൊരുത്തപ്പെടിപ്പിക്കണം. നമ്മളെ രക്തബന്ധത്തിൽ ജ്യേഷ്ഠാനുജന്മാർ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ പൊരുത്തപ്പെടിപ്പിക്കണം. ആങ്ങളാരോട് സാമ്പത്തികപരമായ തർക്കത്തിന്റെ പേരിലോ മറ്റൊക്കെ എന്തുണ്ടാവും, പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടാവും, അവരോട് പൊരുത്തപ്പെടിപ്പിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ അമലുകൾ അല്ലാഹു തആല സ്വീകരിക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും അത് പൊരുത്തപ്പെടിപ്പിക്കണം. നമ്മുടെ കുടുംബത്തിൽ ചിലപ്പോൾ ബാപ്പ മക്കളോട് പിണങ്ങിയവരുണ്ടാവും, ആങ്ങള പെങ്ങളോട് പിണങ്ങിയവരുണ്ടാവും. വിളിക്കുക, നേരിട്ടൊന്ന് പോയി കാണുക, കണ്ടിട്ട് ഉംറക്ക് യാത്ര പുറപ്പെടുന്ന കാര്യങ്ങളും ഉംറയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങനെ പോവുകയാണെന്ന് പറയും. ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ആളവിടുന്ന് ഇപ്പുറത്തെ ഡോറ് കൂടി നമ്മളും വരുന്നുണ്ട്, കാരണം അപ്പുറത്തെ ഡോറ് കൂടി ഇറങ്ങിപ്പോകും. നമ്മളോട് പണക്കുള്ള ആളാണെങ്കിൽ നമ്മൾ പറയണ എച്ചോ എൻ്റെ ഒന്നും കേൾക്കണ്ടെന്ന് പറയും ചിലപ്പോൾ. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും പേഴ്സണൽ നമ്പറിലേക്കൊന്ന് വിളിക്കുക, ഇക്ക ഞാൻ വീട്ടിൽ വന്നിരുന്നു കേട്ടോ, നിങ്ങളെ കാണാൻ വേണ്ടിയാണ് വന്നത്, ഞാൻ അങ്ങനെ ഉംറക്ക് പോണ കാര്യം പറയാനാണ് വന്നത്, നിങ്ങളെ കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് പൊരുത്തപ്പെട്ട് തരണം, യാത്രയിലെ കാര്യങ്ങളൊക്കെ റാഹത്താൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഫോണ് കണ്ടാൽ തന്നെ ചിലപ്പോൾ കട്ട് ചെയ്യും. പിന്നീട് വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വീണ്ടും വിളിക്കുക, വിളിച്ചിട്ട് പറയാ ഞങ്ങൾ ഉംറക്ക് പോകുന്നുണ്ട് കേട്ടോ, അപ്പോഴും ചിലപ്പോൾ കട്ട് ചെയ്യും. വീണ്ടും മക്കത്ത് പോയി ഇറങ്ങി റൂമിൽ നിന്ന് ഉംറക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ നിന്ന് വിളിക്കുക, ഇക്ക ഞാൻ മക്കത്താണുള്ളത്, ഞാൻ മക്കത്താണുള്ളത്, ഉംറക്ക് വേണ്ടി ഇറങ്ങാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. ആ സമയത്തും കൽബിൽ അത്യാവശ്യം ഈമാനുള്ള ആളാണ് അവിടുന്ന് പൊട്ടും. ഞാൻ നിന്നോട് ഇത്രയും വന്ന് കാല് പിടിച്ചിട്ട് ഞാനതൊന്നും ശ്രദ്ധിച്ചില്ലല്ലോ. വീണ്ടും എന്നെ വിളിക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടും അള്ളാഹുവിലുള്ള ബോധം കൊണ്ടാണല്ലോ. അപ്പോൾ ചിലപ്പോൾ അവിടുന്ന് നമ്മളെ ഇൻഷാ അല്ലാ എന്ന് പറയും, ചിലപ്പോൾ അവിടുന്നും ഫോണ് കട്ട് ചെയ്യും. വീണ്ടും വീണ്ടും വിളിക്കണം. അവസാനം മുത്തുനബിൻ്റെ സവിധത്തിലെത്തിയിട്ടെങ്കിലും വിളിക്കണം. ഞാൻ ഹബീബിൻ്റെ സവിധത്തിലാണ്, മുത്തുനബിൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞിട്ട് വിളിക്കണം. ഒരിക്കലും കൽബിൻ്റെ ഉള്ളിൽ ഈമാണ്ടെങ്കിൽ നിങ്ങളെ സ്വീകരിക്കാതിരിക്കൂല. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ നമ്മളെ പിണക്കങ്ങളൊക്കെ മാറി ആരോടും വിഷമങ്ങളില്ലാതെ വളരെ സന്തോഷത്തോടു കൂടെയുള്ള യാത്രയായിരിക്കണം നമ്മളുടെ യാത്ര. ആ നിലക്ക് അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ തൗബ ചെയ്തൊരുങ്ങുക. സമയം വളരെ പരിമിതമായതുകൊണ്ട് ഞാൻ ചുരുക്കിയാണ് പറയുന്നത്. വിശാലമായി ഇനിയും നമുക്ക് ഈ വിഷയങ്ങളൊക്കെ പറയാനുള്ള അവസരമുണ്ട്. അടുത്തത്, നമ്മുടെ കുടുംബത്തിൽ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോട് സമ്മതം വാങ്ങിക്കണം. അവരുടെ സന്തോഷവും സംതൃപ്തിയും നമുക്ക് വളരെ നിർബന്ധമാണ്. അതോടൊപ്പം നമ്മുടെ ഉസ്താദുമാർ ഹയാത്തിലുള്ളവരുണ്ടെങ്കിൽ ആ ഉസ്താദുമാരോട് നമ്മുടെ സമ്മതം വാങ്ങിക്കണം. നാമുമായി ബന്ധപ്പെട്ട ആരെല്ലാം ഉണ്ടോ അവരോടൊക്കെ സമ്മതം വാങ്ങിക്കണം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു വേള ഉംറക്ക് പോകുമ്പോൾ ഹബീബിൻ്റെ സവിധത്തിൽ വന്ന് അവിടെ നിന്ന് നബി